ഹായ് ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നത് ഒരു അടിപൊളി ഏരിയയിലുണ്ടോ? അടിപൊളി ഏരിയയിൽ കൊണ്ടുവന്നിട്ടാണ് വണ്ടി. മല എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടമല. വണ്ടി കിടക്കണ കുന്നിൻ്റെ മുകളിൽ കിടക്കണ കേട്ടോ. വെള്ളം, അരുവി. അടുത്തൊരു തുരങ്കത്തിലേക്ക് കയറാൻ പോണ്. പിന്നെ അവിടെ കുറച്ച് വീടുകളുണ്ട്. എൻ്റെ പൊന്നളിയാ, അത് കണ്ടപ്പോൾ പിന്നെ അത് ഒന്ന് ഷൂട്ട് ചെയ്യാണ്ട് അങ്ങനെ പോണേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. നിങ്ങളെ വെള്ളമൊക്കെ വന്ന് നോക്കിയേ മലയുടെ മുകളിൽ നിന്ന്. വാവ്, കണ്ട മക്കളെ, ഇത് നോക്കിയേ, ഞാനിട്ട് നോക്കിയത് എല്ലാ വീടിൻ്റെ മുകളിൽ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടി, മൂന്നാറ് അതേപോലെയുള്ള നല്ല തണുപ്പുണ്ട് കേട്ടോ. +5 ഒക്കെയാണ്. ഇത്ര മനോഹരമായ വീടുകളല്ലേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ടൂർ വന്ന ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സെറ്റപ്പ് എന്ന് തോന്നണേ. ഇതൊക്കെ വീടിൻ്റെ മുകളിലേ ഇത് കണ്ടോ, പുല്ല് പിടിപ്പിച്ചേക്കാണ്. ഇത് ഐസ് വീഴുമ്പോൾ എന്തെങ്കിലും എന്തോ ഇതിന് വേണ്ടിയിട്ട് ചെയ്തേക്കണുണ്ടോ, അതിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന സംഭവങ്ങളാണ്. അത് മല കയറാൻ തുടങ്ങിയിട്ട് ഞാൻ കുറേ നേരമായിട്ടാ. മല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തണുത്തിട്ടേ നല്ല വിറയിലും വന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വണ്ടി നിർത്താൻ പറ്റിയൊരു സൗകര്യമില്ല. നിങ്ങൾ ഇതൊന്ന് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊന്ന് നമ്മുടെ മൊബൈലിലൊന്ന് പകർത്തി എടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും ലോങ് മല കയറി വന്നിട്ട് ഉണ്ടോ ഡബിൾ ആക്സിൽ വണ്ടി അതിൻ്റെ പോലെ ഉണ്ടല്ലോ, 30 ടണ്ണ് ലോഡുണ്ട്. അവൻ എല്ലാ കയറ്റവും വലിച്ച് കയറി വരും കേട്ടോ. അത് നമ്മുടെ പുലിക്കുട്ടിയാ, വോൾവോ 500 ഉണ്ടല്ലോ. സംഭവം ഇനിയും കയറാൻ കിടക്കണാണ്, മല ഒക്കെ കയറി ഇറങ്ങണമെന്ന് തോന്നണേ. അവൻ്റെ കിടപ്പുണ്ട തലയെടുപ്പോട് കൂടി. ഇപ്പൊ കണ്ടില്ല എല്ലാവരും.